ഇന്നത്തെ ദിവസം ബിഗ് ബോസിൽ അങ്ങനെ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും നടന്നില്ല എന്ന് തന്നെ പറയാം. നമ്മുടെ ജിന്റോയുടെ ഗെയിം ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു സംഭവം ഒഴിച്ചാൽ അങ്ങനെ കാര്യമായിട്ടുള്ള കണ്ടന്റുകളൊന്നും കിട്ടിയിട്ടില്ല. ഇന്ന് അത്ര പൊട്ടിത്തെറികളോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷെ ഇന്ന് ഇതിൻ്റെതായ ആഘോഷ പരിപാടികളും കാര്യങ്ങളിലേക്കൊക്കെ അവിടുത്തെ കണ്ടസ്റ്റന്റുകൾ കടക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ബിരിയാണി നൽകുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ കണ്ടന്റുകളൊന്നും അധികം വന്നിട്ടില്ല. ഇന്നെല്ലാവരും വളരെ സന്തോഷത്തിലും ഈദിന്റെ പെരുന്നാളിന്റെ ആഘോഷത്തിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി വീക്കെൻഡിൽ നമ്മൾ ജയിൽ നോമിനേഷനുള്ള കാര്യങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ബിഗ് ബോസ് ഒന്നും കൂടി ഉണരും, വഴക്കുകളും അതുപോലെ തന്നെ വലിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരും. ഓരോ ടാസ്കുകളും അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് വീണ്ടും വരും. ഇന്ന് അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളോ അങ്ങനെയുള്ള സംഭവങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. എന്തായാലും വരും ദിവസങ്ങളിൽ ജിന്റോയുടെയും അതുപോലെ സിബിന്റെയും സായിയുടെയും ഒക്കെ ഭയങ്കരമായ ഗെയിമുകൾ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ബിഗ് ബോസ് വിന്നർ ആകുമെന്ന് സംശയമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പുള്ള ഒരാളെ കമന്റിൽ പറയാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.